Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായ് റീഫ് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ലോകത്തെ ഏറ്റവും വലിയ സമുദ്ര സംരക്ഷണ സംരംഭമായി വിശേഷിപ്പിക്കപ്പെടുന്ന പദ്ധതിയാണിത്. അമേരിക്കൻ നിക്ഷേപകൻ റെയ് ഡാലിയോയ്ക്കൊപ്പം കടലിൽ ഡൈവിംഗ് നടത്തി കാഴ്ചകൾ കണ്ട ശേഷമാണ് സംരംഭത്തിന്റെ ആരംഭം ഷെയ്ഖ് ഹംദാൻ പ്രഖ്യാപിച്ചത്. എൺപത്തി അയ്യായിരത്തിലധികം ഫുട്ബോൾ മൈതാനങ്ങൾക്ക് തുല്യമായ വിസ്തീർണത്തിൽ അഥവാ അറുന്നൂറ് ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ് ദുബായ് റീഫ് പദ്ധതി. ഹരിതഗൃഹവാതക ഉദ്വമനവും കാലാവസ്ഥാ വ്യതിയാനവും ലഘൂകരിക്കുന്നതിനുള്ള കാർബൺ പിടിച്ചെടുക്കലിനും സംരംഭത്തിനും ഇത് സഹായിക്കും. പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ, തീരസംരക്ഷണം, ദുബായിയുടെ തീരത്ത് സമുദ്ര ജൈവ വൈവിധ്യത്തിന്റെ പുനരുജ്ജീവനം എന്നിവയ്ക്ക് ഈ പദ്ധതി നിർണായക പങ്കുവഹിക്കും. പദ്ധതിയിലൂടെ രൂപപ്പെടുന്ന പവിഴപ്പുറ്റുകൾ മൊത്തത്തിൽ നാല് ലക്ഷം ക്യൂബിക് മീറ്ററിനേക്കാൾ കൂടുതൽ വരും. പ്രതിവർഷം ഏഴ് ദശലക്ഷം ടണ്ണിലധികം കാർബൺ പിടിച്ചെടുക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഷെയ്ഖ് ഹംദാൻ ആരംഭിച്ച ദുബായ് can എന്ന സംരംഭത്തിന്റെ നേതൃത്വത്തിലാണ് ദുബായ് റീഫ് പദ്ധതി നടപ്പാക്കുന്നത്. News desk, Dubai. ഷാർജയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഈ വർഷം ആദ്യ നാലു മാസത്തിൽ രേഖപ്പെടുത്തിയത് വൻ കുതിപ്പ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അറുപത്തിയേഴ് ശതമാനത്തിലേറെ ഇടപാടുകൾ നടന്ന ഇത്തവണ ആയിരം കോടി ദിർഹമിന്റെ ഇടപാടുകളാണ് രേഖപ്പെടുത്തിയത്. റിയൽ എസ്റ്റേറ്റ് വിൽപ്പനയടക്കം ആകെ ഈ മേഖലയിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് വിൽപ്പന ഇടപാടുകളിലൂടെയാണ് ഇത്രയും വലിയ തുക സമാഹരിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതേ കാലയളവിൽ മൂവായിരത്തി പതിനൊന്ന് വിൽപ്പന ഇടപാടുകൾ മാത്രമാണ് നടന്നിരുന്നത്. ഷാർജ റിയൽ എസ്റ്റേറ്റ് രജിസ്ട്രേഷൻ വകുപ്പാണ് പാദവാർഷിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആകെ വ്യാപാരം നടന്ന ഏരിയയുടെ വിസ്തീർണം രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി ചതുരശ്ര അടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഷാർജയിൽ ജനങ്ങൾക്ക് സ്വത്ത് സ്വന്തമാക്കാനും നിക്ഷേപിക്കാനുമുള്ള താൽപര്യമാണ് ഇത് അടയാളപ്പെടുത്തുന്നതെന്നും എമിറേറ്റ് എല്ലാ മേഖലകളിലും കൈവരിക്കുന്ന നേട്ടങ്ങളാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലും പ്രതിഫലിച്ചതെന്നും വകുപ്പ് ഡയറക്ടർ ജനറൽ അബ്ദുൽ അസീസ് അഹമ്മദ് അൽ ഷംസി പറഞ്ഞു. എമിറേറ്റിൽ രജിസ്റ്റർ ചെയ്ത പുതിയ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകളുടെ എണ്ണം അഞ്ചായതായും അതിൽ നാല് പുതിയ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകളും നിലവിലുള്ള പ്രധാന പ്രൊജക്ടുകളിൽ ഒന്നിന്റെ പുതിയ ഘട്ടവും ഉൾപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Dubai. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
A B C Cargo and Courier, number one in G C C.
Happy Baby Mobiles, with more than twenty years of expertise in retail and wholesale mobile phone services, accessories, mobile spares and repairing center in U A E, Abu Dhabi, Abu Dhabi Western Region, Al Ain and Dubai. zero two six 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 zero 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 two.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
Dubai road ഗതാഗത അതോറിറ്റിയുടെ ബസ് ഓൺ ഡിമാൻഡ് സേവനം ഇനി ബിസിനസ് ബേയിലേക്കും. ഒരു മാസത്തെ വിജയകരമായ പരീക്ഷണയോട്ടത്തിന് ശേഷമാണ് പദ്ധതി ബിസിനസ് ബേ ഭാഗത്തേക്ക് കൂടി നീട്ടുന്നത്. പൊതുജനങ്ങളുടെ ഗതാഗത സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും സുപ്രധാന മേഖലകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് bus on demand service business ബേയിലേക്ക് നീട്ടാൻ തീരുമാനിച്ചതെന്ന് R T A Planning and Business Development വകുപ്പ് ഡയറക്ടർ ആദിൽ ഷക്രി പറഞ്ഞു. എമിറേറ്റിലെ നിരവധി കോർപ്പറേറ്റ് ഓഫീസുകളുടെയും ബിസിനസ്സുകളുടെയും കേന്ദ്രമായ ബിസിനസ് ബേയിൽ സേവനം ഏർപ്പെടുത്താനുള്ള ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബസ് ഓൺ ഡിമാൻഡ് സേവനത്തിന് പൊതുഗതാഗത ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ വിപുലീകരണത്തിൽ പ്രധാന മേഖലകളും മെട്രോ, ട്രാം സ്റ്റേഷനുകളും ഉൾപ്പെടുത്തിയതിനാൽ ഉപഭോക്താക്കൾ വർദ്ധിച്ചു. യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് വേഗത്തിലും സുരക്ഷിതമായും യാത്ര ചെയ്യാൻ സൗകര്യപ്പെടുത്തുന്ന സംയോജിത പൊതുഗതാഗത ശൃംഖല ഇത് പ്രദാനം ചെയ്യുന്നുണ്ട്. News desk, Dubai. Spot news ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.